തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സുമയ്യയുടെ തുടർ ചികിത്സയിൽ ശ്രീചിത്രയുടെ സഹായം തേടാൻ വിദഗ്ധ സമിതി. കുടുങ്ങിയ വയർ പുറത്തെടുക്കാൻ സഹകരിക്കണമെന്ന ആവശ്യവുമായി ജില്ലാ medical officer Sree Chitra medical centre അധികൃതർക്ക് കത്ത് നൽകും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നടത്തിയ തൈറോയിഡ് ശസ്ത്രക്രിയയാണ് യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയത്. സുനിഷ അയ്യല്ലൂർ നൽകും. സുനിഷ, ഇതിന് സഹായം വേണം, അത് അഭ്യർത്ഥിക്കുകയാണ് അല്ലേ?
അതെ റോഷിനി, കീർത്തന, അതായത് ഈ പറയുന്നത് പോലെ ഗൈഡ് വയർ പുറത്തെടുക്കാൻ പുറത്തെടുക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ മെഡിക്കൽ ബോർഡ് സംഘത്തിനുള്ളത് എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഡി എംഒ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ശ്രീചിത്രയ്ക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീചിത്രയിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്തുകൊണ്ട് അത്തരത്തിൽ ഇത് നീക്കം ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഭിപ്രായം ശ്രീചിത്രയിലെ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും കിട്ടുകയാണെങ്കിൽ സി ടി സ്കാനിന് വിധേയമാക്കുമെന്നുള്ളതാണ്. നിലവിൽ ഡി എംഒയുടെ നേതൃത്വത്തിൽ ഈ ശ്രീചിത്രയിലെ കാർഡിയോ റേഡിയോളജി വകുപ്പിലെ ഡോക്ടർമാരുമായാണ് ചർച്ച നടത്തുക. അങ്ങനെയെങ്കിൽ ശ്രീചിത്രയിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അടുത്ത ആഴ്ച തന്നെ മെഡിക്കൽ ബോർഡ് യോഗം ചേരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഞരമ്പിനോട് ഈ ഗൈഡ് വയർ ചേർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെയാണെങ്കിൽ പുറത്തെടുക്കുന്നതിൽ സാങ്കേതികത്വം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അത്തരത്തിൽ ചെറിയ രീതിയിലാണ് ഒട്ടിപ്പിടിച്ചതെങ്കിൽ പോലും പുറത്തെടുക്കാനുള്ള സാധ്യത പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ് അടുത്ത ഘട്ടമായി ശ്രീചിത്രയിലെ ഡോക്ടർമാർ നടത്താൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഈ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ അതിൽ കൃത്യമായൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ളതാണ്. ശ്രീചിത്രയിലെ ഡോക്ടർമാർ പുറത്തെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പ് നൽകുകയാണെങ്കിൽ പൂർണ്ണമായും ഈ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കുമെന്നുള്ളതാണ്. ഏതായാലും പരാതി അടക്കമായി സുമയ്യയുടെ കുടുംബം മുന്നോട്ട് പോകുന്ന ഒരു പശ്ചാത്തലം കൂടിയാണ്. അതിന്റെ ഭാഗമായി പൂർണ്ണമായും തുടർ ചികിത്സ അത് സർക്കാർ നോക്കും, ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുമെന്നുള്ളത് നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ശ്രീചിത്രയുടെ കൂടി സഹായം തേടിക്കൊണ്ട് ഗൈഡ് വയർ പുറത്തിറക്കാനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നത്. റോഷ്നി, കീർത്തന.
ശരി, സുനിഷയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.